നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് 2025 നമ്മുടെ ജൂൺ മാസം നടത്തിയ PSC പരീക്ഷയിൽ ചോദിച്ചുള്ള മലയാള ചോദ്യങ്ങളടക്കമുള്ള എന്താണ് ചോദ്യങ്ങളാണ്, ഉത്തരങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്, PYQ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ അല്ലേ? ഇപ്പം malayalam ക്വസ്റ്റ്യൻസ് മാത്രമല്ല, PYQ ചോദ്യങ്ങളും മറ്റ് അതുപോലെ തന്നെ മാത്സ്, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ്. ഏറ്റവും കൂടുതൽ നമ്മൾ ചെയ്തിട്ടുള്ളത് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് വീഡിയോയിലൊക്കെ കടന്നു പോവുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? മലയാളത്തിൽ ഒന്നാമത്തെ ചോദ്യം, Strike while the iron is hot എന്ന ഇംഗ്ലീഷ് ചൊല്ലിന് യോജിച്ച പഴമൊഴി താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ്? Strike while the iron is hot. എന്താണ് ഇതിൻ്റെ ഇംഗ്ലീഷിൽ യോജിച്ച പഴമൊഴി? യെസ്, കാറ്റുള്ളപ്പോൾ തൂറ്റണം, കാറ്റുള്ളപ്പോൾ തൂറ്റണം. ഓക്കെ അല്ലേ? യെസ്. ഇനി 72-ാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ പേർ തെറ്റിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. പാണിപാദം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെ? പല ആൾക്കാരും ഓർക്കണേ, എന്താണ് പല ആൾക്കാർ അന്ന് കൽപ്പിച്ചത് പാണി മുതൽ പാദം വരെ. ഇത് ഓപ്ഷൻ എ ആയിട്ടാണ് എല്ലാവരും കൽപ്പിച്ചത്. എന്താണ്? പാണി മുതൽ പാദം വരെ, പാണിപാദം, അങ്ങനെയാണ് എല്ലാവരും കൽപ്പിച്ചത്. അത് തെറ്റാണ്. എന്തായിരുന്നു പാണിപാദം എന്ന പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെയാണ് കൂട്ടുകാരെ? പാണിയും പാദവും, ഓപ്ഷൻ ബി ആണ് ശരി. പാണിയും പാദവും, പാണിപാദം, പാണിയും പാദവും. മനസ്സിലായോ? യെസ്. ഇനി 73-ാമത്തെ ക്വസ്റ്റ്യൻ, പൂജക ബഹുവചനത്തിന് ഉദാഹരണമല്ലാത്ത പദം താഴെ പറയുന്നവയിൽ ഏതാണ്? നമുക്ക് നോക്കാം. സ്വാമികൾ പൂജക ബഹുവചനമാണോ? യെസ്, ശരിയാണ് അല്ലേ? വൈദ്യർ പൂജക ബഹുവചനമാണോ? ശരിയാണ്, പൂജക ബഹുവചനമാണ്. ജ്യോത്സ്യർ പൂജക ബഹുവചനമാണോ? അല്ല അല്ലേ? അധ്യാപകർ, അധ്യാപകർ എന്നാണ് കൂട്ടുകാരെ, പൂജക ബഹുവചനമല്ല, പകരം ഇതെന്താണ്? അലിംഗ ബഹുവചനമാണ് അല്ലേ? അപ്പം നമ്മുടെ പൂജക ബഹുവചനത്തിൽ ഉൾപ്പെടാത്തത് അധ്യാപകരാണ്. പൂജക ബഹുവചനത്തിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? യെസ്, സ്വാമികൾ, വൈദ്യർ, സ്വാമികൾ, വൈദ്യർ, ജ്യോത്സ്യർ എന്നിവയാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി വണ്ട് എന്ന അർത്ഥം വരുന്ന പദങ്ങൾ താഴെ പറയുന്നതിൽ ഏതൊക്കെയാണ്? വണ്ട് എന്ന അർത്ഥം വരുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? അളി എന്ന് പറഞ്ഞാൽ വണ്ടാണോ? വണ്ടാണ്. ഭ്രമരം, മധുപം, ഭൃംഗം എന്നിവയൊക്കെ പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? അത് വണ്ടിന്റെ പര്യായങ്ങളാണ്. വണ്ട്, അളി, ഭ്രമരം, മധുപം, ഭൃംഗം ഇവയെല്ലാം എന്താണ്? വണ്ടിന്റെ പര്യായമാണ്. എന്താണ്? വണ്ടിന്റെ പര്യായമാണ്. മനസ്സിലായോ? യെസ്. 1 2 3 മുകളിൽ പറഞ്ഞവയെല്ലാം എന്താണ്? വണ്ടിന്റെ പര്യായമാണ്. അളി, ഭ്രമരം, മധുപം, ഭൃംഗം. അളി നമുക്കെല്ലാവർക്കും അറിയാം, ഭ്രമരം വണ്ടാണ് നമുക്കെല്ലാവർക്കും അറിയാം, മധുപം വണ്ടാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഡൗട്ട് വരുന്നത് എവിടെയാണ് കൂട്ടുകാരെ? ഭൃംഗമാണല്ലേ? ഓപ്ഷൻ 4 ഭൃംഗം. ഓക്കെ, യെസ്. ഇനി 75-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശരിയായ പദം എങ്ങനെ എഴുതാം എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ യാദൃശ്ചികം. യാദൃശ്ചികം തെറ്റല്ലേടാ. യാദൃശ്ചികം എങ്ങനെ എഴുതുക? യാദൃശ്ചികം.
യാദൃശ്ചികം, യാദൃശ്ചികം ഇങ്ങനെ എഴുതുക. ഇനി നമുക്ക് നോക്കാം അതിഥി. അതിഥി എങ്ങനെ എഴുതുക? അതിഥി, അതിഥി ഇങ്ങനെയല്ലേ എഴുതുക? യെസ്. അപ്പം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അഞ്ജലി, ഓപ്ഷൻ ഡി നോക്കാം. അഞ്ജലി, അഞ്ജലി എങ്ങനെ എഴുതുക? അഞ്ജലി, അഞ്ജലി ഇങ്ങനെ എഴുതുക. ഓക്കെ അല്ലേ? യെസ്. അപ്പം അനുഗ്രഹീതൻ ഓപ്ഷൻ സി ആണ് ശരിയായിട്ട് വരിക. ഓക്കെ, യെസ്. ഇനി വിണ്ടലം പിരിച്ചെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എത്രയോ തവണ PSC ചോദിച്ചാണ് വിണ്ടലം. 76 ഓപ്ഷൻ സി ആണല്ലേ? വിൻ പ്ലസ് തലമാണ് വിണ്ടലം. വിൻ പ്ലസ് തലം വിണ്ടലം. ഓക്കെ അല്ലേ? ഇനി 77-ാമത്തെ ക്വസ്റ്റ്യൻ, കൽ പ്ലസ് മതിൽ എങ്ങനെ എഴുതാം? കൽ പ്ലസ് മതിൽ ഓപ്ഷൻ ബി കൻമതിൽ. കൽ പ്ലസ് മതിൽ എങ്ങനെ എഴുതാം? കന്മതിൽ. ഇനി 78-ാമത്തെ ക്വസ്റ്റ്യൻ, ഏട്ടിലെ പശു എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? ഏട്ടിലെ പശു, ഏട്ടിലെ പശു, ഏട്ടിലെ പശു എന്താണ്? യെസ്, പ്രയോജനമില്ലാത്ത വസ്തു. ഓപ്ഷൻ എ പ്രയോജനമില്ലാത്ത വസ്തു. ഏട്ടിലെ പശു എന്ന ശൈലിയുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ പറയണം യെസ്, പ്രയോജനമില്ലാത്ത വസ്തു. ഓക്കെ. ഇനി വിപരീത പദം എഴുതുക. ഉന്മീലനം. ഇതിന്റെ വിപരീതം എന്താണ്? ഉന്മീലനം, നിമീലനം. ഉന്മീലനം, നിമീലനം. ഉന്മീലനം, നിമീലനം. ഓക്കെ. ഇനി ഒറ്റപ്പദം എഴുതുക. അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ, ഒറ്റപ്പദം എന്താണ്? യെസ്, ജിജ്ഞാസ, ജിജ്ഞാസു, ജിജ്ഞാസു. അറിയാനുള്ള ആഗ്രഹമാണ് ജിജ്ഞാസ എങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ ഒറ്റപ്പദം ജിജ്ഞാസു. ഓപ്ഷൻ എ ജിജ്ഞാസു. ഓക്കെ അല്ലേ? യെസ്. Next question. Next, ശരിയായ പ്രയോഗം ഏത്? ശരിയായ പ്രയോഗം ഏത്? പത്തു തെങ്ങ്, പത്തു തെങ്ങ് ശരിയായ പ്രയോഗമാണോ? ശരിയായ പ്രയോഗമാണ്. 10 തെങ്ങുകൾ എന്ന് വേണോ? 10 തെങ്ങുകൾ തെറ്റായ പ്രസ്താവന. ഇനി 100 പുസ്തകമാണോ ശരി, 100 പുസ്തകങ്ങളാണോ ശരി ചോദിച്ചാൽ പറയണം 100 പുസ്തകമാണ്. 100 പുസ്തകങ്ങൾ എന്ന് വേണോ? പുസ്തകങ്ങൾ എന്ന് വേണ്ട. 100 പുസ്തകം എന്ന് പറഞ്ഞാൽ തന്നെ അവിടെ എന്തായി? ബഹുവചനമായിട്ട് വന്നല്ലേ? 100 പുസ്തകങ്ങൾ എന്ന് വേണ്ട. ഓക്കെ, യെസ്. അപ്പം ഇതിൽ ശരിയായിട്ട് വരിക 1ഉം 3ഉം 71, ഓപ്ഷൻ ബി 1ഉം 3ഉമാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി 72-ാമത്തെ ക്വസ്റ്റ്യൻ, നേതാവ് എന്ന പദത്തിന്റെ സ്ത്രീ ലിംഗ ശബ്ദമേത്? നേതാവ് നേത്രി, നേതാവ് നേത്രി. എത്രയോ തവണ PSC ചോദിച്ചാണ് നേതാവ് നേത്രി. ഓക്കെ അല്ലേ? യെസ്. ഇനി 73-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മിന്നാമിനുങ്ങ് എന്ന പദത്തിന്റെ പര്യായ പദമേത്? മിന്നാമിനുങ്ങ്. തൈജസ കീടം മിന്നാമിനുങ്ങാണ്. ഗദ്യോത്തം എന്താണ്? മിന്നാമിനുങ്ങ്. 3ഉം 4ഉമാണ് മിന്നാമിനുങ്ങിന്റെ എന്താണ് ശരിയായിട്ടുള്ള പര്യായമായിട്ട് വരിക.
എന്താണ്? തൈജസ കീടം മിന്നാമിനുങ്ങാണ്. ഗദ്യോതം എന്നതും മിന്നാമിനുങ്ങാണെന്ന് ഓർത്തു വെക്കുക. ഓപ്ഷൻ ബി 3ഉം 4ഉമാണ് ശരിയായിട്ടുള്ള ഉത്തരം. മനസ്സിലാവുന്നില്ലേ? പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ? യെസ്. അപ്പം നേതാവ്, നേത്രി, മിന്നാമിനുങ്ങ്, തൈജസ് കീടം, അതുപോലെ തന്നെ ഗദ്യോതം. ഓക്കെ, ഇനി ഫടൻ എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? 74-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഫടൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് കൂട്ടുകാരെ? ഫടൻ, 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 ഫടൻ എന്ന് പറഞ്ഞാൽ വഞ്ചകൻ. ഓപ്ഷൻ എ ഒന്ന് മാത്രമാണ് ശരി. ഫടൻ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ എന്താണ്? വഞ്ചകൻ. ഫടൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വഞ്ചകൻ എന്നാണ്. Okay, yes. ഇനി ധനം എന്ന വാക്കിന് പകരം ഉപയോഗിക്കാവുന്ന പദം എന്താണ് എന്നാണ് ചോദ്യം. ധനം എന്ന വാക്കിന് പകരം എന്താണ്? ഓപ്ഷൻ എ അർത്ഥം. എന്താണ്? 75, സോറി, ധനം എന്ന വാക്കിന് വരുന്നത് ഏതാണ്? ഓപ്ഷൻ വിത്തം എന്ന് പറഞ്ഞാൽ ധനമാണല്ലേ? അർത്ഥം, വിത്തം എന്താണ്? ഒന്നും രണ്ടും ശരിയാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായിട്ട് ഉത്തരം വരിക. എന്താണ്? ധനം എന്ന വാക്കിന് പകരം ഉപയോഗിക്കാവുന്ന വാക്ക് ഏതൊക്കെയാണ് കൂട്ടുകാരെ? യെസ്, എന്താണ്? അർത്ഥം കോമ വിത്തം. ഇതാണ് അർത്ഥം കോമ വിത്തം. ഓക്കെ, ഒന്നും രണ്ടും ശരിയാണ്. ഇനി നെക്സ്റ്റ് 76-ാമത്തെ ക്വസ്റ്റ്യൻ, രക്ഷകർത്താവാണോ ശരി രക്ഷാകർത്താവാണോ ശരി എന്ന് ചോദിച്ചാൽ ഏത് പറയും? ഓപ്ഷൻ ബി രക്ഷാകർത്താവാണ്. എന്താണ്? രക്ഷാകർത്താവ്. രക്ഷകർത്താവല്ല, രക്ഷാകർത്താവാണ്. ഇനി ചോദിക്കുന്നത് ഹാർദവമാണോ ശരി ഹാർദമാണോ ശരി? അങ്ങനെ ചോദിച്ചാൽ പറയണം ഹാർദമാണ് ശരി അല്ലേ? ഹാർദം. അപ്പം രണ്ടും നാലുമാണ് ശരി. എന്താണ്? രണ്ടും നാലുമാണ് ശരിയാ. അപ്പം രണ്ടും നാലും ഉത്തരമായിട്ട് വരുന്നത് എന്താണ്? ഓപ്ഷൻ ഡി 76 ഓപ്ഷൻ ഡി രക്ഷാകർത്താവ് ഹാർദം. ഓക്കെ, ഇനി നെക്സ്റ്റ് 77-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? ഫാഷൻ മോങ്ങർ എന്ന പദത്തിന്റെ ഉചിതമായ തർജ്ജമ എന്താണ്? ഫാഷൻ മോങ്ങർ. ഓപ്ഷൻ എ അഴകിയ രാവണൻ. ഒന്ന് മാത്രം, അഴകിയ രാവണൻ. ഓപ്ഷൻ എ ആണ് ശരിയായ പദം. ഫാഷൻ മോങ്ങർ എന്ന് പറഞ്ഞാൽ അഴകിയ രാവണൻ എന്നാണ്. ഇനി കഥയുടെ പ്രധാനമായ അംശം ഒറ്റപ്പദം എഴുതാനാണ് ചോദ്യം. എന്താണ്? കഥയുടെ പ്രധാനമായ അംശം എന്താണ്? കഥാസാരം എന്നാ പറയാ. ഒരു കഥയുടെ പ്രധാനമായ അംശത്തെ ആ കഥയുടെ കഥാസാരം എന്ന് പറയുന്നു. അതായത് ഓപ്ഷൻ സി രണ്ടു മാത്രമാണ് ശരി. 78 ഓപ്ഷൻ സി രണ്ടു മാത്രം. ഓക്കെ, ഇനി 79-ാമത്തെ ക്വസ്റ്റ്യൻ, പിൽക്കാലം കോമ കണ്ണീർ എന്നീ പദങ്ങൾ പിരിച്ചെഴുതാനാ പറഞ്ഞിട്ടുള്ളത്. എന്താണ്? പിൽക്കാലം, പിൽക്കാലം പിരിച്ചെഴുതുക എങ്ങനെയാ കൂട്ടുകാരെ? പിൽക്കാലം പിരിച്ചെഴുതുക എങ്ങനെയാണ്? യെസ്, പിൻ പ്ലസ് കാലമാണ് പിൽക്കാലം. ഓപ്ഷൻ എ ശരിയാണ്. അതുപോലെ തന്നെ കണ്ണീർ എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെ വരും? കൺ പ്ലസ് നീർ. ഓപ്ഷൻ ഓപ്ഷൻ മൂന്നാമത്തെ ഓപ്ഷൻ, അതായത് കൺ പ്ലസ് നീർ കണ്ണീർ, പിൻ പ്ലസ് കാലം പിൽക്കാലം. മനസ്സിലാവുന്നില്ലേ? മനസ്സിലാവുന്നില്ലേ? യെസ്. ഇനി 80-ാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അകത്തു കത്തിയും പുറത്തു പത്തിയും എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നാണ് ചോദ്യം. അകത്തു കത്തിയും പുറത്തു പത്തിയും എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? എന്താണ്? ഉള്ളിൽ വിരോധവും പുറമേ സ്നേഹവും. എന്താണ്? ഉള്ളിൽ വിരോധവും പുറമേ സ്നേഹവുമാണ് അകത്തു കത്തിയും പുറത്തു പത്തിയും എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? നമ്മുടെ ഉള്ളിൽ വിരോധവും പുറമേ സ്നേഹവും എന്നാണ്. മനസ്സിലായോ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ശരിയായവ ഏതെല്ലാം എന്നാണ് ചോദ്യം. അടിമത്തം ശരിയാണല്ലേ? അടിമത്തം. ഇനി ഐച്ഛികം. ഐച്ഛികം എങ്ങനെ എഴുതുക? ഐച്ഛികം രണ്ടാമത് ഇവിടെ കൊടുത്തത് തെറ്റാണ്. ഐച്ഛികം എഴുതുന്നത് ഇങ്ങനെയാണ്. എങ്ങനെയാണ് ഐച്ഛികം എഴുതുക? ഐച്ഛികം, ഐച്ഛികമാണ് ശരി. ഇനി ഇവിടെ മൂന്നാമതത് ആ ജാനബാഹു, അത് തെറ്റാണ്. എങ്ങനെയാണ്? ആ ജാനുബാഹു ആണ്. അതൊരു ഊച്ചിന് വേണം. എന്നാണ് ആ, ഇങ്ങനെ തന്നെ പഠിച്ചോ, ആ ജാനുബാഹു, ആ ജാനുബാഹു. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങൾ ശരിയായ പ്രയോഗം എഴുതുക. അധ്യാപകൻ പഠിക്കാത്തതിന് കുട്ടിയെ ശകാരിച്ചു. അധ്യാപകൻ പഠിക്കാത്തതിനാണോ? അത് തെറ്റായ പ്രസ്താവനയാണ്. ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. ഇനി മൂന്നാമത്തത്, പഠിക്കാത്തതിന് അധ്യാപകൻ കുട്ടിയെ ശകാരിച്ചു. അപ്പം ആര് പഠിക്കാത്തതിന് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഓപ്ഷൻ ബിയും എന്താണ്? തെറ്റാണ്. ഓപ്ഷൻ ബിയും തെറ്റാണ്. ഇനി ഓപ്ഷൻ ഡി നോക്കിയാലോ? ഓപ്ഷൻ ഡി നോക്കുക. കുട്ടിയെ പഠിക്കാത്തതിന് അധ്യാപകൻ ശകാരിച്ചു. കുട്ടിയെ പഠിക്കാത്തതിന്, കുട്ടിയെ പഠിക്കാത്തതിന് കുട്ടി, അതും തെറ്റായ വാക്കാണ്. ഇത് ശരിയായിട്ട് വരിക ഓപ്ഷൻ സി, 92 ഓപ്ഷൻ സി ആണ്. ആര് പഠിക്കാത്തതിന്? എന്താണ് പഠിക്കാത്തതിന് കുട്ടിയെ അധ്യാപകൻ ശകാരിച്ചു. പഠിക്കാത്തതിന് കുട്ടിയെ, ആര് പഠിക്കാത്തതിന്? കുട്ടി അല്ലേ? പഠിക്കാത്തതിന് കുട്ടിയെ അധ്യാപകൻ, ആര്? അധ്യാപകൻ ശകാരിച്ചു. ഓക്കെ അല്ലേ? യെസ്. ഇനി താഴെ കൊടുത്തിരിക്കുന്ന ശൈലിയുടെ മികച്ച മലയാള വിവർത്തനം എഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. Little drops of water makes the mighty ocean എന്നാണ് ചോദ്യം. എന്താണ്? The little drops of water makes the mighty ocean. എന്താ വരിക? യെസ്, നമുക്കറിയാം പല തുള്ളി പെരുവെള്ളം. ഓപ്ഷൻ സി, ഓപ്ഷൻ ബി പല തുള്ളി പെരുവെള്ളം. Little drops of water makes the mighty ocean എന്ന് പറഞ്ഞാൽ പല തുള്ളി പെരുവെള്ളം എന്നാണ്. 94-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ പർവ്വതത്തിന് പര്യായമല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. എന്താണ് താഴെ കൊടുത്തിട്ടുള്ളത്? പർവ്വതത്തിന് പര്യായമല്ലാത്തത്. നമുക്കറിയാം ഗിരി എന്ന് പറഞ്ഞാൽ പർവ്വതമാണ്, നഖം എന്ന് പറഞ്ഞാൽ പർവ്വതമാണ്, ശൈലം എന്ന് പറഞ്ഞാൽ പർവ്വതമാണ്. ഇതിൽ എന്താണ് പർവ്വതത്തിന് പര്യായമല്ലാത്തത്? എന്താണ്? ചലം എന്നാണ്.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ജംഗമം എന്ന പദത്തിന്റെ വിപരീതം എന്ത്? ജംഗമം സ്ഥാവരം. ജംഗമം സ്ഥാവരം. എങ്കിൽ 96-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. 96-ാമത്തെ ക്വസ്റ്റ്യൻ, കർഷകൻ എന്ന പദത്തിന്റെ സ്ത്രീലിംഗം കർഷക എന്നാണ്. കർഷകൻ, കർഷക, കർഷകൻ, കർഷക, കർഷകൻ, കർഷക. ഓക്കെ. 97-ാമത്തെ ക്വസ്റ്റ്യൻ, കൈയാടിയാലേ വായ ആടു വായാടു എന്ന ശൈലി ദ്യോതിപ്പിക്കുന്ന അർത്ഥം എന്താണ്? പ്രവൃത്തി ചെയ്തെങ്കിലേ ഉപജീവനത്തിന് വഴിയുണ്ടാകൂ. പ്രവൃത്തി ചെയ്തെങ്കിലേ ഉപജീവനത്തിന് വഴിയുണ്ടാകൂ. കൈയാടിയാലേ വായാടു, പ്രവൃത്തി ചെയ്തെങ്കിലേ ഉപജീവനത്തിന് വഴിയുണ്ടാകൂ. ഇനി 98-ാമത്തെ ക്വസ്റ്റ്യൻ, വിണ്ടലം എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെ കിട്ടും? വിൻ പ്ലസ് തലമാണ് വിണ്ടലം. വിൻ പ്ലസ് തലം വിണ്ടലമാണ്. വിൻ പ്ലസ് തലം വിണ്ടലം. ഓക്കെ അല്ലേ? 99-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, കഞ്ചത്തോട് നേരായ മിഴിയുള്ളവൾ എന്നതിന്റെ ശരിയായ സമാസം ഏത്? കഞ്ചത്തോട് നേരായ മിഴിയുള്ളവർ. 99 ഓപ്ഷൻ 99 ഓപ്ഷൻ എന്താ വരിക? യെസ്, ഓപ്ഷൻ ബി ആണ്. സോറി, 99 ഓപ്ഷൻ ഡി എന്താണ്? കഞ്ച നേർമിഴി. കഞ്ച നേർമിഴി. ഓപ്ഷൻ ഡി കഞ്ച നേർമിഴി. താഴെ കൊടുത്തിരിക്കുന്ന സമാന പദമല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. അങ്ങാടി, കമ്പോളം, അങ്ങാടി, കമ്പോളം, ആപണകം. ഇതിൽ വരിക ഏതാ? ഓപ്ഷൻ ഡി ആണ് വരിക. ഓപ്ഷൻ ഡി ആണ് വരിക. അപ്പം അങ്ങാടി, കമ്പോളം, ആപണകം എന്ന് പറഞ്ഞാൽ ഒരേ അർത്ഥമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കി നമുക്ക് തൊട്ടടുത്ത ദിവസം ചർച്ച ചെയ്യാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്നും കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ അതും ഈ വീഡിയോയുടെ താഴെ കൂട്ടിച്ചേർക്കുക. വീണ്ടും മറ്റൊരു ക്ലാസ് കാണാം. Bye bye, see you.